ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ധ്യാനഭാഗം സദൃശ്യവാക്യം 7:2. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെപ്പോലെ കാത്തുകൊള്ളുക. ഒരു ദൈവ പൈതൽ അവൻ്റെ ജീവിതം സുഖകരമായി നയിക്കണമെങ്കിൽ ദൈവവചനത്തിന് ഏറ്റവും പ്രധാനത നൽകണം. തിരുവെഴുത്തിനെ അവൻ്റെ കണ്ണിന്റെ കൃഷ്ണമണിയെപ്പോലെ കരുതണം, അഥവാ അത്രമാത്രം പ്രാധാന്യം അതിന് നൽകണം. അത് അവൻ്റെ ഹൃദയത്തിൻ്റെ പലകയിൽ ഉണ്ടായിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കുവാൻ നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു എന്നാണ്. അത് ഈ 7-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വശീകരണ വാക്കുകളാൽ പാപത്തിലേക്ക് വ്യക്തിയെ വലിച്ചിഴക്കുന്ന സ്ത്രീയിൽ നിന്നും രക്ഷിക്കുന്നു. മോക്ഷത്തിനു വേണ്ടി മനുഷ്യർ മെനഞ്ഞുണ്ടാക്കുന്ന തത്വചിന്തകളും കർമ്മകാണ്ഡങ്ങളും മനുഷ്യനെ സ്വർഗത്തിലേക്ക് നയിക്കുന്നില്ല. അവ അവനെ അറുക്കുന്നിടത്ത് കാളയെ കൊണ്ടുപോകുന്നത് പോലെ നിത്യനാശമാകുന്ന നരകത്തിലേക്കാണ് നയിക്കുന്നത്. എന്നാൽ ദൈവവചനം മനുഷ്യർക്ക് നിത്യജീവനാണ് പ്രദാനം ചെയ്യുന്നത്. ഓരോ മനുഷ്യനും സ്വന്തം കൃഷ്ണമണിയെപ്പോലെ കരുതേണ്ടത് ദൈവവചനത്തെയാണ്. പകരം സമ്പത്തോ ലോകത്തിൻ്റെ മായയായ മറ്റു കാര്യങ്ങളോ അല്ല.